ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
ലൈംഗിക പീഡന പരാതി തള്ളി സി കൃഷ്ണകുമാർ. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിക്കളഞ്ഞ പരാതിയാണിതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. കുടുംബ പ്രശ്നം മാത്രമാണ് ഉണ്ടായത്. പരാതിയിൽ പോലീസ് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞ കേസാണ്. വി ഡി സതീശനും കോൺഗ്രസും ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ടെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. പരാതിയിൽ പോലീസ് കൃത്യമായി അന്വേഷിച്ചതാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന വാദത്തിന്റെ സമയത്ത് പരാതിക്കാരി പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെ ഉയർന്ന രണ്ട് കേസുകളും കോടതിയിൽ തള്ളിപ്പോയതാണ്. കോടതി തള്ളിക്കളഞ്ഞ കേസിൽ എന്ത് വിവാദമാണെന്ന് അദ്ദേഹം ചോദിച്ചു. 2015-ലും 2020-ലും പൊട്ടാതെ പോയ പടക്കം വീണ്ടും കൊണ്ടുവരുന്നു. പരാതിയിൽ പാർട്ടി അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നടപടി എടുക്കാതിരുന്നത്. സന്ദീപ് വാര്യരെ സമാന പരാതിയിൽ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. തന്നെ ഒരു ദിവസം പോലും സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. തന്റെ മടിയിൽ കനമില്ല. ഏത് അന്വേഷണം വേണമെങ്കിലും വന്നോട്ടെ, ഭയമില്ലെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.